കോൺഗ്രസിലെ എല്ലാ മുതിർന്ന നേതാക്കളും ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ നമ്മുടെ സർക്കാരിനെതിരായി നിൽക്കുകയാണ്. അവർ പറയുന്നത് കേന്ദ്ര സർക്കാരിന് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് കാശ്മീരിലെന്നാണ്. പക്ഷെ അതിൽ നിന്നും ഒരു വിരുദ്ധ അഭിപ്രായമാണ് ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട സമയമില്ല, രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണം, പാകിസ്ഥാൻ ആവശ്യമായ തിരിച്ചടി നൽകണമെന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. അതൊരു കൃത്യമായ നിലപാടല്ലേ?
കൃത്യമായ നിലപാടാണ്. കാരണം ശശി തരൂരിന് പാശ്ചാത്യ രാജ്യങ്ങളിൽ അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ ഏറെക്കാലവും ചെലവഴിച്ചിട്ടുള്ളതുകൊണ്ട് പതിനാല് ഭാഷകൾ അറിയാവുന്ന ഒരു പോളിഗ്ലോട്ട് ആണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിനൊരു രാഷ്ട്രീയ സംസ്കാരമെന്ന് പറയുന്നത് ഇന്നത്തെ കോൺഗ്രസിൻ്റെ ഇന്നത്തെ കോൺഗ്രസിൻ്റെ കപട സംസ്കാരവുമായിട്ട് ചേർന്ന് പോകുന്നതല്ല. കാരണം കാര്യങ്ങളെല്ലാം തുറന്നു പറയുക, പ്രതിപക്ഷത്തെ പോലും എന്തെങ്കിലും നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അഭിനന്ദിക്കുക, ഭരണപക്ഷം അവരുടെ എതിർകക്ഷിയാണെങ്കിൽ പോലും നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെ അഭിനന്ദിക്കുക, അങ്ങനൊരു മനഃശാസ്ത്രമുണ്ട്. പിന്നെ കുറ്റങ്ങൾ തെറ്റുപറ്റിയാൽ തുറന്ന് സമ്മതിക്കുക, ഇങ്ങനെയൊക്കെ ഒരു മേന്മ പാശ്ചാത്യ രാജ്യങ്ങളിൽ പലത് പരിഷ്കൃതമായ രാജ്യങ്ങളിൽ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ആ ഒരു സംസ്കാരം ഉൾക്കൊണ്ട വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കും മുറയ്ക്കും അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യങ്ങൾ ആര് ചെയ്താലും പിണറായി വിജയനായാലും നരേന്ദ്രമോദി ആയാലും അതിനെ അനുകൂലിക്കുക. ഇവിടെ ഇപ്പോൾ വെസ്റ്റേൺ ലിബറലിസത്തിൻ്റെ ഫലമായിട്ട് ഉരുത്തിരിഞ്ഞു വരുന്നത് ദേശത്തിനെതിരായിട്ട് പ്രസംഗിക്കുക എന്നുള്ളതാണ്. അരുന്ധതി റോയിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് അതാണ്. പക്ഷേ ആ വെസ്റ്റേൺ ലിബറലിസം ഉണ്ടായിട്ട് നാടിനോടുള്ള കൂറ് അദ്ദേഹം നിലനിർത്തുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിനന്ദനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇൻ്റലിജൻസ് ഫെയിലുവറിൻ്റെ കാര്യമാണ്. കോൺഗ്രസ്സുകാർ നിരന്തരമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, എന്തിനാണ് നിങ്ങൾ പഹൽഗാമിനെ ആളുകളെ വിട്ട് കൊന്നത്, നിങ്ങൾ വിട്ടിട്ടല്ലേ കൊന്നത്. ശശി തരൂർ പറയുന്നത് there was certainly a failure in our intelligence, but I don't think this is not the time to debate on that. തീർച്ചയായിട്ടും സുരക്ഷാ വീഴ്ച പാളിച്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നമ്മളിത് സംസാരിക്കേണ്ട സന്ദർഭം ഇതല്ല. യുദ്ധസമാനമായിട്ടുള്ള യുദ്ധത്തിൻ്റെ കാളിമ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ, അതിൻ്റെ കാർമേഘ പടലങ്ങൾ നമുക്ക് മീതെ ചൂഴ്ന്നു നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ചല്ല സംസാരിക്കേണ്ടതെന്ന് ശരിയായിട്ട് ഒരു സ്റ്റേറ്റ്സ്മാൻഷിപ്പോടുകൂടി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ്സുകാരനൊന്നും ഈ സംസ്കാരമില്ല. പറ്റുമെങ്കിൽ മോദിക്കിട്ടിട്ട് താടനം കൊടുക്കാം എന്നുള്ള വിചാരം രാഹുൽ ഗാന്ധി മുതൽ താഴോട്ടുള്ളവർക്കുള്ളൂ. രാഹുൽ ഗാന്ധി ആണല്ലോ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ അതിൻ്റെ തെളിവ് താ എന്നാവശ്യപ്പെട്ടത്. നിരന്തരമായിട്ട് അദ്ദേഹം വിദേശ രാജ്യങ്ങളിലുമൊക്കെ പോയിട്ട് നമ്മളെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു. അത്രയേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ ആ സംസ്കാരം എന്ന് പറയുന്നത്. ദേശസ്നേഹമെന്നല്ല ഞാൻ പറഞ്ഞ സംസ്കാരം, അത്രയേ ഉള്ളൂ. അപ്പോൾ ശശി തരൂർ ഒരു പടി കൂടി മുകളിലാണ്. ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്, ലോകകാര്യങ്ങൾ ധാരാളമായിട്ട് കൺമുന്നിൽ കണ്ടിട്ടുള്ള ആളുമാണ്.
ഫ്രാൻസ്. അദ്ദേഹത്തിന് മലയാളത്തിനേക്കാൾ കൂടുതൽ നന്നായിട്ട് ഇംഗ്ലീഷിനെ
പക്ഷേ ഇത്തരം നിലപാടെടുക്കുമ്പോൾ എല്ലാ കാലത്തും അദ്ദേഹം വേട്ടയാടിയിട്ടുണ്ട്, വേട്ടയാടപ്പെട്ടിട്ടുണ്ട്.
വേട്ടയാട
അദ്ദേഹത്തിനെതിരെ കോൺഗ്രസ് നേതാക്കൾ തന്നെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിമർശനം തന്നെ ഈയിടത്തും ആവർത്തിക്കേണ്ട ആവർത്തിക്കുമോ?
സത്യം പറയാൻ അതിനെയൊന്നും ഭയക്കേണ്ട കാര്യമില്ല. അതാണ് ശരിയായിട്ടുള്ള കോൺഗ്രസ് സംസാരം ഇതാ സംസ്കാരം ഇതായിരുന്നു. ആരെങ്കിലും പ്രീണിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയുന്നാൽ സത്യം സത്യമായിട്ട് പറയും. മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യമാണ് നിങ്ങൾ പിന്തുടരുന്നെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. തെറ്റ് പറ്റിയാൽ തെറ്റെന്ന് സമ്മതിക്കുക.
പക്ഷേ ഇപ്പോൾ മഹാത്മാഗാന്ധിയുടെ കോൺഗ്രസ് അല്ല, സോണിയയുടെ കോൺഗ്രസ് ആണ് മുന്നോട്ട് പോകുന്നത്.
അതേ, അതാണ് വ്യത്യാസം. തലമുറ മാറ്റം വന്നപ്പോൾ കോൺഗ്രസ് കോൺഗ്രസ് അല്ലാതായി ഒരു ദേശദ്രോഹ പാർട്ടിയായി തീർന്നിട്ടും വെസ്റ്റേൺ ലിബറൽ സംസ്കാരം ഉൾക്കൊള്ളുന്ന ശശി തരൂർ ആ ദേശസ്നേഹം, ആ കൂർ കാണിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെയായിരുന്നു ഗുലാം നബി ആസാദ്. ഇത്രയധികം കാശ്മീരി കാശ്മീരിൽ നിന്നുള്ള ഏറ്റവും ദേശസ്നേഹിയായിട്ടുള്ള ഒരു മനുഷ്യൻ, ഇന്ത്യൻ പൗരനായിരുന്നു അദ്ദേഹം. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. A P J Abdul Kalam പോലെ പല ഉദാഹരണങ്ങളും നമുക്കുണ്ട്. അതുപോലെ തന്നെ കാശ്മീരിൻ്റെ മോചനം, ഷേർവാണി എന്ന് പറയുന്നത്, ഷേർവാണി എന്ന് പറയുന്ന ഒരു ഡ്രസ്സിൻ്റെ പേരാണ്. പക്ഷേ ഷേർവാണി എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ്. പാകിസ്ഥാനും അവിടുത്തെ ആദിമ നിവാസികളെ കൊണ്ടുവന്ന് കാശ്മീർ പിടിക്കാൻ പട്ടാളത്തിൻ്റെ സഹായത്തോടു കൂടി വന്നപ്പോൾ ശ്രീനഗറിലേക്കുള്ള വഴി തെറ്റിച്ചത്, പലവട്ടം തെറ്റിച്ച് ആ ശ്രമത്തിൽ നിന്നും അവരെ തടഞ്ഞത് മഹത്തായ വിജയം. ഇന്ത്യൻ പട്ടാളം അപ്പോഴത്തേക്ക് ഡൽഹിയിൽ നിന്ന് വിമാനങ്ങളിൽ ചെല്ലണം. ആ ചെല്ലുന്ന സമയം അത്രയും ശ്രീനഗറിലേക്കുള്ള വഴി ചോദിച്ച് വഴികാട്ടിയാടിയാണ് നടന്നത്. മുഴുവൻ തെറ്റിച്ചു, മുഴുവൻ തെറ്റിച്ച് ചുറ്റിച്ച്, കാടുകളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ, ചുറ്റിച്ച് അവരെ പാകിസ്ഥാനിലേക്ക് തിരിച്ചയച്ചു. അപ്പോഴത്തേക്കും വി പി മേനോൻ പറഞ്ഞിട്ട് ഇന്ത്യൻ സൈന്യം പല വിമാനങ്ങളിലായിട്ട് അവിടെ എത്തി. കാശ്മീർ ഇന്ത്യ ഹരി അന്നത്തെ രാജാവായിരുന്ന ഹരിസിംഗ് പറഞ്ഞതുപോലെ തന്നെ കാശ്മീർ സ്വന്തമാക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മകനാണ് കരൺ സിംഗ്, കോൺഗ്രസ് നേതാവായിട്ട് വന്ന കരൺ സിംഗ് എന്ന് പറയുന്നത്. വലിയ വലിയ വീടുകൾ കാശ്മീരിലെ ശ്രീനഗറിൽ വൻ നമ്മുടെ രാഷ്ട്രപതി ഭവൻ്റെ അത്രയുള്ള വീടുകൾ അവർക്കുണ്ട്. പല മുസ്ലിങ്ങൾക്കും ഒമർ അബ്ദുള്ളയ്ക്കും ഫറൂഖ് അബ്ദുള്ളയ്ക്കും ഒക്കെ ഉണ്ട്. അവിടുത്തെ ഒരു സംസ്കാരമെന്ന് മാത്രമേ പറയാം. പക്ഷേ ഇവരെല്ലാം ഇപ്പോൾ അവരുടെ ദേശസ്നേഹം തെളിയിച്ചിരിക്കുമ്പോൾ നമ്മുടെ വി ഡി സതീശന് അത് തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. എന്താണെന്ന് എനിക്കറിയില്ല. ഇസ്ലാമിക് ടെററിസം എന്ന് പോലും പറയാൻ സി പി എംകാർ അങ്ങനെ പറയാത്തത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ വി ഡി സതീശനും അത് പറയാൻ മനസ്സില്ല. കാരണം മുസ്ലിം വോട്ട് നഷ്ടപ്പെടും, മുസ്ലിം ലീഗിനെ അത് നോവിക്കുമെന്നുള്ള വിചാരം. ഈ വക വിചാരങ്ങളല്ല ഇങ്ങനൊരു സന്ദർഭത്തിൽ ദേശസ്നേഹമാണ് നമ്മുടെ മനസ്സിനെ ഭരിക്കേണ്ടത്. ആ ദേശസ്നേഹം ആവും വിധം ഉൾക്കൊള്ളുന്ന ഒരു കോൺഗ്രസ് നേതാവേ ഉള്ളൂ. അതിന് അദ്ദേഹത്തിൻ്റെ പേരാണ് ഡോക്ടർ ശശി തരൂർ എന്ന് പറയുന്നത്. ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള എപ്പോഴും വിവരമുള്ള ഒരു കോൺഗ്രസ്സുകാരൻ എന്ന് പറയാവുന്നത് അദ്ദേഹം മാത്രമേ ഉള്ളൂ. അദ്ദേഹവും കെ സി വേണുഗോപാലും തമ്മിൽ ധ്രുവാന്തരങ്ങളുണ്ട്. ഒന്ന് ദക്ഷിണ ധ്രുവമാണെങ്കിൽ മറ്റേ ഉത്തര ധ്രുവം തന്നെയാണ്.
അദ്ദേഹത്തിന് എത്ര നാളിങ്ങനെ ഇത്തരം നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും?
പോകുന്നിടം വരെ പോവാം, നിങ്ങൾ പുറത്താക്കൂ. നിങ്ങൾ പുറത്താക്കി കഴിഞ്ഞാലും ജീവിക്കാൻ അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ ഈ റോയൽറ്റി കൊണ്ട് തന്നെ ജീവിക്കാനുള്ള സമ്പാദ്യമുള്ള ആളാണ് അദ്ദേഹം.
ലക്ഷക്കണക്കിന് രൂപയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ പബ്ലിഷ് ചെയ്ത പുസ്തകങ്ങൾക്ക് അദ്ദേഹത്തിന് ലഭിക്കേണ്ടി വരുന്നത്. കോൺഗ്രസിൻ്റെ അടിമയായിട്ടും വാലാട്ടിയായും കിടക്കേണ്ട ആവശ്യം കെ സി വേണുഗോപാലിനെ പോലെ അദ്ദേഹത്തിനില്ല എന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിനെ വരാനാ അദ്ദേഹം സി പി എമ്മിലേക്ക് വരണമെന്ന് സി പി എംകാരാഗ്രഹിക്കും, ബി ജെ പിയിലേക്ക് വരണമെന്ന് അവരാഗ്രഹിക്കും. അദ്ദേഹത്തിനെ ആഗ്രഹിക്കാത്ത പാർട്ടികളില്ലെന്നുള്ളതാണ് അവസ്ഥ. കാരണം അത്ര ഒരു പേഴ്സണാലിറ്റിയുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്നതുകൊണ്ട് തന്നെ.
ഈ കെ സി ഗോ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ ജയിച്ച കേരളത്തിൽ നിന്നാണ് ശശി തരൂരും പോകുന്നത്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിന് ഈ ധൈര്യം എവിടെ നിന്നാണ് വരുന്നത് പ്രത്യേകിച്ച്?
അതാണ് സത്യസന്ധതയുടെ ധൈര്യം. മഹാത്മാഗാന്ധിയുടേതായിരുന്നല്ലോ ആ ധൈര്യം എന്ന് പറയുന്നത്. സത്യസന്ധതയുടെ ധൈര്യം അതായിരുന്നു ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനോട് അദ്ദേഹത്തിനെ നേരെ നിന്ന് പോരാടാൻ പ്രേരിപ്പിച്ചതുണ്ട് ആ സത്യഗ്രഹം. അതിൻ്റെ സമരത്തിൻ്റെ മാർഗത്തിൻ്റെ പേര് തന്നെ സത്യഗ്രഹം തന്നെയല്ലേ. സത്യം പറയാൻ ആരെയാണ് പേടിക്കേണ്ടത്? അദ്ദേഹം പഠിപ്പിച്ചത് തന്നെയല്ലേ. സത്യം പറയാൻ നിങ്ങൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല, കൂസേണ്ട കാര്യമില്ല, ബ്രിട്ടീഷ് സാമ്രാജ്യത്തെയും പേര് പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ പാകിസ്ഥാൻ്റെ മുമ്പിലാണ് അദ്ദേഹം തൻ്റെ സത്യം പരാജയപ്പെട്ടത്. കാരണം എന്താണ്? അത് അസത്യത്തിൻ്റെ നാടാണ്, പാപികളുടെ നാടാണ്. അത് പാകിസ്ഥാനല്ല, പാകിസ്ഥാൻ ആണ്. ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ചോരയിൽ നിന്ന് പിറന്ന ഒരു രാഷ്ട്രമാണ്. അതാണ് ചോരയോട് ഇപ്പോഴും അവർക്ക് അത്രയധികം ഹയന എന്ന് പറയുന്ന ആ കാട്ടുമൃഗത്തെ പോലെ ഒരുതരം അഭിനിവേശമുള്ളത്. സിംഹത്തിൻ്റെ ചോരക്കൊതി എന്ന് പറയുന്ന ധൈര്യത്തിൽ അധിഷ്ഠിതമാണ്, ഹയനയുടേതെന്ന് പറയുന്ന ഭീരുത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അതാണ് എൻ്റെ വ്യത്യാസം. സിംഹം കൊന്നിട്ട മൃഗങ്ങളെ ആക്രമിച്ചാണ് ഈ ഹയന ചോര കുടിക്കുന്നത്. അതുപോലെ തന്നെയാണ് വിഭജനം കൊണ്ട് മരിച്ചുപോയ ഒരു രാഷ്ട്രത്തിൻ്റെ ആ ഭാഗധേയങ്ങളെയാണ് വീണ്ടും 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 അവരെ ചോര കൊണ്ട് കളങ്കപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്.